ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഏകദേശം 2018-ൽ വാങ്ങിയൊരു മൊബൈൽ ഫോണാണ്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ ഷോപ്പിൽ നിന്നാണ് ഇത് വാങ്ങാൻ പോകുന്നത്. അപ്പോൾ പാർവതിയുണ്ട്, രശ്മിയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഫോൺ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് തന്നെ നമുക്ക് അത് നോക്കാം. അപ്പോൾ വൈകുന്നേരം വീട്ടിലേക്ക് വന്ന് ഇവരൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് ഷോപ്പിലേക്ക്. രാത്രിയായി. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവൻ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അവൻ ഷോപ്പിൽ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ പോയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കമ്പനി ഓപ്പോ റെനോ 2 സെറ്റാണ് ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റിയിട്ട് നമ്മുടെ പുതിയ കുറേ അപ്ഡേഷൻസ് പുതിയ ഫോണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ 4Gന്ന് മാറി 5Gയിലേക്ക് മാറി, അങ്ങനെ ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ ഉള്ള ഒരു ഫോൺ വാങ്ങണമെന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് നല്ല അടിപൊളി ഒരു ഫോൺ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചീമേനി എത്തിക്കുന്നു. ചീമേനി ജനതാ കോംപ്ലക്സിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പ് ഇതിനുള്ളിലാണ്, കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ്. ഷോപ്പിൻ്റെ പേര് ക്ലാസിക് മൊബൈൽസ്. ഹായ്.
ഹായ് ഹായ്. ആരാ?
ഇപ്പൊ എന്തോ പരിപാടി ഉണ്ടല്ലോ.
ആര്?
ഇങ്ങല്ലോ.
നമ്മ ഇവരൊന്നും പറഞ്ഞില്ലേ?
എന്തെല്ലാം പരിപാടിയുണ്ട്, എന്തെല്ലാം പരിപാടിയുണ്ട്.
ഇവരൊരു ഫോൺ മേടിക്കുന്നേ. അത്രേ, വേറൊന്നുമില്ല. ഞാൻ എന്നല്ല എന്നെ വെറുതെ വിളിച്ചിട്ടേ
ബാ.
അത് കൊടുത്തിട്ടല്ലേ ഇത് മേടിക്കുന്നത്. ആ.
അപ്പോൾ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ള Vivoയുടെ X200 fe എന്ന ഒരു ഫോണാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നല്ല ക്യാമറ സെൻസറൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രോസസ്സർ നല്ല രീതിയിലുള്ള നല്ല സ്പീഡായിട്ടുള്ള പ്രോസസ്സറൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അടിപൊളി മോഡലാണ് നമ്മുടെ X200 fe Vivo ഇറക്കിയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്മോൾ, നമ്മളൊരു കയ്യിൽ ഒതുങ്ങുന്ന ഒരു തരത്തിലുള്ള സെറ്റ് നല്ല ലുക്കായിട്ട് ഇറക്കിയിട്ടുണ്ട്.
മോളെ കയ്യിലെല്ലാം കൊടുക്കടാ, മോളെ കയ്യിലെല്ലാം കൊടുക്കണം.
അല്ലേ?
ഇപ്പൊ ഉണ്ടായില്ല നടക്കണം.
അഡാപ്റ്റർ അല്ലേ? USB cable, ഇതിനുള്ളിൽ കവർ ഉണ്ടായതല്ലേ? അപ്പോൾ Vivoയുടെ X200 FEൻ്റെ ലോഞ്ച് ചെയ്തിട്ട് ആദ്യത്തെ സെയിലെന്ന രീതിയിൽ നമ്മുടെ സുഹൃത്ത് രാകേഷ് നല്ല ഒരു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നും നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.